കൊല്ലങ്കോട് ബിവറേജസ് ഔട്ട്ലെറ്റിലെ മോഷണത്തിൽ മുഖ്യപ്രതി കസ്റ്റഡിയിൽ. കൊല്ലങ്കോട് സ്വദേശി ശിവദാസനെയാണ് കസ്റ്റഡിയിലെടുത്തത്. ഇയാളുടെ അറസ്റ്റ് ഉടൻ രേഖപ്പെടുത്തും. കേസിൽ ഇന്നലെ കൊല്ലങ്കോട് നെന്മേനി സ്വദേശി രവിയെ അറസ്റ്റ് ചെയ്തിരുന്നു. മറ്റൊരു പ്രതിയായ രമേശിനായി അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. കൊല്ലങ്കോട് ബസ് സ്റ്റാൻഡിന് സമീപത്തുള്ള ബിവറേജസ് കോർപ്പറേഷന്റെ മദ്യവിൽപ്പന കേന്ദ്രത്തിൽ വെള്ളിയാഴ്ച പുലർച്ചെ 2:30-യോടെയാണ് മോഷണം നടന്നത്. ഭിത്തി തുരന്ന് അകത്ത് കയറിയ മോഷ്ടാക്കൾ മദ്യക്കുപ്പികൾ ചാക്കുകളിൽ നിറച്ച് പുറത്തേക്ക് കടന്നു. മദ്യവിൽപ്പന കേന്ദ്രത്തിൽ കളക്ഷൻ തുക ഉൾപ്പെടെ ഉണ്ടായിരുന്നുവെങ്കിലും മദ്യം മാത്രമാണ് അവർ എടുത്തത്. പിറ്റേന്ന് രാവിലെ സ്ഥാപനം തുറക്കാനെത്തിയ ജീവനക്കാരാണ് മോഷണം നടന്നതായി അറിയുന്നതും കൊല്ലങ്കോട് പോലീസിനെ അറിയിക്കുന്നതും. വടക്കുഭാഗത്തായി വരുന്ന പിൻഭാഗത്തെ ചുമർ പൊളിച്ച് അകത്ത് കടന്നതിനു ശേഷം ചില്ലറ വിൽപ്പന കേന്ദ്രത്തിലെയും പ്രീമിയം കൗണ്ടറിലെയും വില കൂടിയ മദ്യമാണ് ഏറെയും മോഷ്ടിച്ചത്. 2.5 ലക്ഷത്തോളം രൂപയുടെ മദ്യം നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ബിവറേജസ് ജീവനക്കാർ പോലീസിന് മൊഴി നൽകി. ഷോപ്പിലുണ്ടായിരുന്ന പണം നഷ്ടപ്പെട്ടിട്ടില്ലെന്നും പറയുന്നു. താഴത്തെ നിലയിലാണ് ചില്ലറ വിൽപ്പന കേന്ദ്രം. പ്രീമിയം കൗണ്ടർ പ്രവർത്തിക്കുന്നത് മുകളിലത്തെ നിലയിലും. ഇരുഭാഗത്തു നിന്നും മദ്യം എടുത്തിട്ടുണ്ടെന്ന് അധികൃതർ പറഞ്ഞു. ബിവറേജസ് കോർപ്പറേഷനിലെ CCTV ദൃശ്യത്തിൽ ഒരാൾ മാത്രമാണ് പതിഞ്ഞതെങ്കിലും വിശദമായ അന്വേഷണത്തിലാണ് സംഘത്തിൽ 3 പേരുണ്ടെന്ന് വ്യക്തമായത്. CCTV ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നടത്തിയ തിരച്ചിലിലാണ് പ്രതികൾ പിടിയിലായത്. മോഷ്ടിച്ച മദ്യം കിട്ടിയ വിലയ്ക്ക് വിറ്റു തീർത്തെന്നും 2200 രൂപയുടെ ഒരു കുപ്പി കുടിച്ചതായും പ്രതികൾ പോലീസിന് മൊഴി നൽകി. E channel Kollengode.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.